എന്തിനാ കുഴി കുത്തണ്?
പാവം എന്റെ അമ്മയുടെ കോഴി ആ, എന്റെ അമ്മയുടെ കോഴി ചത്തു.
ചത്തല്ല, കൊന്നു അതിനെ.
ആ, എന്നെ കൊന്നു.
പട്ടികള്. ഇവിടുത്തെ കോഴീനെ പട്ടി പിടിച്ചു കേട്ടോ. അതിന് വേണ്ടിയുള്ള കുഴിയാണ് ചേച്ചി എടുത്തോണ്ടിരിക്കുന്നത്.
കൈകൊട്ട്.
പുട്ടാണി പോവണ്ട ചക്ക. ഇങ്ങനെ മാന്തി മാന്തി
ദാ അവിടെ അല്ലടാ, കുഴിച്ചോടത്ത് കുഴിക്കടാ. അപ്പഴല്ലേ കുഴി വരുള്ളൂ.
എങ്ങനെയാണ് കുത്താലാണ്?
ആ, നീ കുഴിക്ക്, നീ കുഴിക്ക്.
ഏ, ശിവ, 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 കം. എന്താ നീന കുഴി എടുക്കണ്ടാ?
എനിക്കങ്ങനെ ചെറിയ കൈക്കോട്ടുണ്ടെങ്കിൽ നല്ലതായിരുന്നു.
എന്തിനാ കുഴി എടുക്കണ്?
ചാത്തൻ കോഴി കൊന്നേനി. ഒരു പട്ടിക്കല്ല് ചാത്തൻ കോഴിനെ കൊന്നു.
എന്നിട്ട് ചിരിക്ക.
വിരല് പിടിക്കല്ലേ, വിരലങ്ങനെ പിടിക്കല്ലേ, വിരലങ്ങനെ ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്.
എന്നിട്ട് ആരാ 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 ചാത്തക്കോഴീനെ കൊന്ന്? ആരെ രക്ഷപ്പെടുത്തി? രക്ഷപ്പെടുത്തല്ല. എന്തിനാ കുഴിയിൽ എന്തിനാ ഇട്ടിട്ടുണ്ട്? കോഴീനെയാ? കോഴീനെയാ? കോഴീനെ ഇടാൻ വേണ്ടി ഇത്, കോഴീനെ ഇടാൻ വേണ്ടി ഇത്. കോഴീനെ എടുത്തിട്ട് വാ.
കള്ളു കുടിച്ച് കള്ളു മൂടി.
പേടി പേടിയുണ്ടോ? അയ്യോ.
ആ, ഇനി ഇച്ചിരി പെടക്കോഴി. 5-6 വർഷമുള്ള വയസ്സുള്ള കോഴിയാണിത്. കണ്ടടാ ചിക്കുവാ, അന്റെ കൂട്ടുകാരിയല്ലേ പോയത്? കൂട്ടുകാരനല്ലേ പോയത്? കണ്ടാ കണ്ടാ, ചത്തു പോയി. ഇനി എന്താ ചെയ്യാ? ആ, ഒന്ന് പണ്ട് കാര്യമില്ല, കൂട്ടിൽ വന്നിട്ട് തിന്നാനില്ല. നാണാ വേണാ വേണാ. ചിക്കുവിനോട് പറയാനാ എന്റെ കൂട്ടുകാരനെ പോയത് പറയണേ.
കൊള്ളില്ല.
ഏയ്.
കുഞ്ഞ കുഴിയായിരുന്നു സംശയം.
കുഞ്ഞെ കുഴിയാണെങ്കിൽ രാത്രി കുറുക്കന്മാര് വരും പറയാം. കോയോ ശിവ.
അയ്യോ, അതിന്റെ ഭാര്യക്കൊന്ന് കാണിച്ചു കൊടുക്കായിരുന്നു.
അതിന്റെ ഭാര്യക്ക് കട്ടെടുക്കാൻ, ഭാര്യ പ്രസവിച്ച് റെസ്റ്റ് എടുക്കുക. എന്താ അമ്മോട് എന്താ പറഞ്ഞേ?
അമ്മയ്ക്ക് വടി എടുത്ത് അടിക്കായിരുന്നില്ലേന്നു.
ഞാൻ ജനിക്കണ മുമ്പുണ്ടായിരുന്നതാ.
ആ. കോഴിയില്ലേ?
അപ്പോഴൊക്കെ അത് മരിച്ചു.
അപ്പൊക്കെ മരിച്ചു അല്ലേ?
എന്നെടുക്ക്.
പക്ഷെ എന്താ ചെയ്യാ?
എന്റെ മോനെ കടിക്കാൻ കൊത്തിയിട്ടുണ്ട്. എന്റെ നീനാപ്പീനെ കൊത്തിയ കോഴിയുണ്ട് കറുത്തത് അന്ന്.
അതിനെ വിറ്റല്ലേ?
അതിനെ വിറ്റത്.